വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 16 മുതൽ തിരുവചനങ്ങൾ. ജനക്കൂട്ടം വള്ളത്തിൽ കയറി യേശുവിനെ തിരക്കി കഫർണാമിലെത്തിയെന്ന് പറയുന്നത് അപ്പം ഭക്ഷിച്ച് തൃപ്തരായത് കൊണ്ടാണ് അവർ യേശുവിനെ തിരക്കി എത്തിയതെന്നാണ്. എന്നാൽ പിന്നീട് ജീവദായകമായ അപ്പത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിലേക്ക് അവരെ ഇത് നയിക്കുന്നുമുണ്ട്. വയറ് നിറയെ ഭക്ഷണം ലഭിക്കുന്നത് പോലത്തെ അനുഗ്രഹങ്ങളാണ് നിനക്ക് ലഭിക്കുന്നത്. എന്നിരുന്നാലും അവ നിന്നെ യേശു സാന്നിധ്യത്തിലെത്തിക്കണം. യേശുവിനെ അന്വേഷിച്ചിറങ്ങുവാനും അവൻ്റെ സന്നിധിയിലേക്ക് എത്താനും നിമിത്തമായി മാറണം നിന്റെ ജീവിതത്തിൽ നിനക്ക് ലഭിക്കുന്ന ഏതൊരനുഗ്രഹവും. നിന്റെ ശരീരത്തിനും മനസ്സിനും പുറകിലുള്ള നിന്നിലെ ജീവൻ എന്ന ദൈവാംശത്തിലേക്ക് തിരിയുവാൻ നിനക്ക് ലഭിക്കുന്ന ഏതൊരനുഗ്രഹവും കാരണമാകണമെന്ന് സാരം. അങ്ങനെ വരുമ്പോൾ മാത്രമേ നീ ഭക്ഷിക്കുന്ന അപ്പം നിനക്ക് ജീവദായകമായ അപ്പമായി പരിണമിക്കുകയുള്ളൂ. നമ്മെ ജീവിക്കേണ്ട കർത്താവായ ശംശുദ്ധ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.